ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനകത്ത് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു വീക്കാണ് ടിക്കറ്റ് ടു ഫിനാലെ വീക്ക് അല്ലേ? ദാ അത് ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവരൊരു ആക്ടിവിറ്റി റൂമിനകത്ത് ഒരു പാലത്തുമ്മേ കൂടി നടക്കുന്നു. കയ്യിലൊരു ബോള് ഒരു ബാറ്റിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവും. അത് കറക്റ്റായിട്ട് കൊണ്ട് എന്ത് ചെയ്യണം, ഒരു ബോളിൽ കൊണ്ടിടണം. ഇതാണ് സംഭവം. ഈ ടിക്കറ്റ് ടു ഫിനാലെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ആരായിരിക്കും വിൻ ചെയ്യുക എന്ന് ഓർക്കുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ മുന്നിലോട്ട് തന്നെ ഒരു പേര് ആര്യൻ്റെ ആയിരിക്കും അല്ലേ? ആര്യനല്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആരായിരിക്കും ഈ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് നമുക്കൊന്ന് ഗസ് ചെയ്താലോ? ശരിക്കും കഴിഞ്ഞ മത്സരത്തിനകത്ത് അനുമോൾ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലേ? ആരും അനുമോൾ അത്ര വലിയ കാര്യമാക്കി ഒന്നും എടുത്തിട്ടുണ്ടായില്ല. പക്ഷേ എല്ലാവരേക്കാൾ മുൻ പന്തിയിൽ കളിച്ച് മൂന്നാം സ്ഥാനത്ത് എത്തുക ചെയ്തത്. ശരിക്കും അനുമോളും അനീഷും അക്ബറും ഷാനവാസും എനിക്ക് തോന്നുന്നു ഇവരായിരിക്കും ആര്യന് മുന്നിലുള്ള ഏറ്റവും വലിയ കോമ്പറ്റീഷൻ നൽകുന്ന ആൾക്കാർ. നിങ്ങളൊന്ന് ഗസ് ചെയ്യോ ആരായിരിക്കും ടിക്കറ്റ് ഫിനാലെ തൂക്കി ഡയറക്റ്റ് ഫൈനൽ എന്താ പറയുക ഫിനാലായിട്ട് കയറാൻ പോകുന്നതെന്ന്? അപ്പോൾ എന്താണെങ്കിലും അടുത്തൊരു പ്രൊമോ വീഡിയോ ആയിട്ട് ദാ ഇപ്പം തന്നെ വരാം. ബൈ.